ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പയർ കൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ. ഇന്ന് രണ്ട് വിധത്തിലുള്ള മെഴുക്കുവരട്ടി ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതുപോലൊരു എന്താ പറയുക, പയറുണ്ടല്ലോ, അധികം മൂത്തിട്ടില്ല കേട്ടോ. ഇത് നമ്മളെ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത പയറാണ്. അത് നമ്മൾ ഇത്രയും ഈ ഒരു ലെങ്ത്തിലാണല്ലോ സാധാരണ മെഴുക്കുവരട്ടിക്ക് നമ്മൾ എടുക്കാറുള്ളത്. ഈ ഒരു ലെങ്ത്തിൽ വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് രീതിയിലുള്ള മെഴുക്കുവരട്ടിയും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യമുള്ള ഒരു പച്ചമുളക്, പിന്നെ നമ്മളൊരു കഷ്ണം ഉള്ളി ഇതുപോലെ ചെത്തിയെടുത്തതാണ്. പിന്നെ നമുക്ക് വറ്റൽ മുളക് രണ്ടെണ്ണം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് മാത്രമുള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഒരു പച്ചമുളകുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ആഡ് ചെയ്യാം. ഇനി നമ്മൾ അല്പം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമ്മൾ അല്പം വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് ഞാൻ. അതിന് ശേഷം നമ്മൾ അല്പം വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. വെള്ളം അധികമൊന്നും ആവശ്യമില്ല, നമുക്കൊരു ഒറ്റ സ്പൂണ് വരെ മാത്രമുള്ള വെള്ളം ഇത്രയും മാത്രമേ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് ടൈപ്പിലുള്ള മെഴുക്ക് പുരട്ടീസ് ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഒരു ടൈപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടിക്കാണെങ്കിൽ ഇത്രയും സാധനങ്ങൾ മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇതായാലും നമ്മൾ രണ്ടാമത്തെ കാണിക്കുന്നതായാലും വളരെയധികം ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. സാധാരണ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്, ഇത്രയും സാധനങ്ങൾ മാത്രമേ ആഡ് ചെയ്യാറുള്ളൂ. എന്നാൽ അതിന്റെ കൂടെ നമ്മൾ ചതച്ച ഉള്ളിയും അതുപോലെ വറ്റൽമുളകും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. ഇനി അതാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിനി ഇത് രണ്ടും കൂടെ ചേർത്തിട്ടുള്ളത് കാണാം. ഇത് പടച്ച് വെച്ച് ഇടയ്ക്ക് അതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം വേവായില്ല. അപ്പോൾ ഇനി നമ്മൾ കുറച്ചുകൂടെ വേവിന്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സമയം ആകുമ്പോഴേക്കും നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ഉള്ളി ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് കൂടെ ആഡ് ചെയ്യാം. വറ്റൽമുളക് ഒന്നാണ് എടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിനിടയ്ക്ക് ഉപ്പ് പോരാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നോക്കിയിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി. നമ്മളിപ്പം സാധാരണ പയർ സാധാ നമ്മൾ വറവ് ആക്കി കഴിക്കുമല്ലോ, അതിനേക്കാളും ടേസ്റ്റ്, ഞാൻ അല്പം വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും ടേസ്റ്റാണ് ഇത്. എനിക്ക് ഇങ്ങനെയാണ് ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ളതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ.
അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇത് വേവാറായിട്ടുണ്ട്. ഇനി ഒരല്പം കൂടെ ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളെ മെഴുക്ക് പുരട്ടി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതിപ്പം വാങ്ങാറായിട്ടുണ്ട് ഏകദേശം. ഈ ഒരു പരുവാകുമ്പോഴേക്കും ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കാണുന്ന ഇതിനേക്കാളും ടേസ്റ്റ് ഇത് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെഴുക്ക് പുരട്ടി ഇതാണ്. വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടി ചോറിന്റെ കൂടെയൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് അതിന്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye and take care.